നമസ്കാരം. സന്താന ഭാഗ്യത്തിന് എന്തു ചെയ്യണം? അതിനെ ഒന്നുകൂടി വ്യക്തമാക്കാം. സത്സന്താന ഭാഗ്യത്തിന് എന്തു ചെയ്യണം? ഒരുപാട് പേർ ഇങ്ങനെ നട്ടം തിരിയുകയാണ്, ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യുന്നു. സാമാന്യേന നമുക്ക് എന്തു ചെയ്യാമെന്നൊരു ചോദ്യമുണ്ട്. ജാതകമൊന്നും നോക്കാതെ തന്നെ സാമാന്യ രീതിയിൽ സത്കർമ്മങ്ങൾ എന്തൊക്കെ ചെയ്താലാണ് സത്സന്താനം ലഭിക്കുക എന്നൊരു ചോദ്യം. സത്കർമ്മമാണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനം. കർമ്മമെന്ന് പറയുമ്പോൾ ഏവർക്കും അറിയാം, നമ്മുടെ ആക്ഷൻ, പ്രവൃത്തി. ഗായത്രീം ജപപൂർവ ശൈവ ഭജനം ബ്രഹ്മാജ വിഷ്ണുർ ജപം നാഗാരാധന ശ്രാദ്ധകർമ്മകരണം സത്കീർത്തനം സത്കഥാം ഗംഗാസ്നാനം ഉമാമഹേശ്വരവ്രതം സന്താന സൂക്താർച്ചനം വേദബ്രാഹ്മണ ദമ്പതി ചരണ സായുജ്യം ച പുത്രപ്രദം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നല്ല സന്തതികൾക്കായി സന്താന ഭാഗ്യത്തിനായിട്ട് ആദ്യം പറഞ്ഞു ഗായത്രീം ജപപൂർവ ശൈവഭജനം ബ്രഹ്മാജ വിഷ്ണുർ ജപം. അപ്പോൾ ഈ ഗായത്രി മന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായത്രി മന്ത്രം നമ്മൾ കേൾക്കുന്നു. ഇന്ന് നമുക്ക് വളരെ സുപരിചിതമായ സംഗീതത്തോടു കൂടിയാണ് ഇന്ന് ആലാപനം. അതായത് അനുരാധ പാടുവാൾ പ്രസിദ്ധമാക്കി കഴിഞ്ഞു. അവരുടെ ഓഡിയോ കാസറ്റ്, സി ഡി മുതലായവ അതിലൂടെ ലഭ്യമായി. അതേ ട്യൂണിൽ നമ്മൾ ജപിച്ചു പോരുകയാണ്. സാധാരണക്കാരന് അറിയില്ല ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയില്ല. കാരണം ഇന്ന് ലഭിക്കുന്നതെല്ലാം കൂടി യൂട്യൂബിൽ we are over informed actually, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിരുന്നാലും അപ്പോൾ ആ ഈ ഗായത്രി മന്ത്രം എന്നുള്ളത് തന്നെ ശാസ്ത്രങ്ങൾ പറയുന്നു, ത്രൈവർണികാനാം ഉപനയനാനന്തരം പിതൃമുഖാത് ഗായത്രിയും ശ്രുത്വാ. അപ്പോൾ ഉപനയനാനന്തരം പിതൃമുഖാത് ഗായത്രിയും ശ്രുത്വ. ഇതേവർക്കും അറിയാം, കൂടുതലായിട്ട് പറയാനായിട്ട് ഒന്നുമില്ല. ഇനി ഈ ഗായത്രി മന്ത്രങ്ങൾ മന്ത്രത്തിൽ തന്നെ ഒരുപാട് ദേവന്മാരുടെ ഗായത്രിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഉപദേശം ലഭിച്ചിട്ടില്ല, സവിതൃ ഗായത്രി ഉപദേശം ലഭിച്ചിട്ടില്ല. അപ്പം നമുക്ക് സൂര്യ ഗായത്രി, ആദിത്യൻ്റെ ഗായത്രി ജപിക്കാം. ഇന്ന് നമുക്ക് ടെക്സ്റ്റുകളിലെല്ലാം തന്നെ കുറേ പുസ്തകങ്ങളുണ്ട്. അക്ഷര പിശകൊന്നും ഇല്ലാത്ത നല്ലൊരു പുസ്തകം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഒരുപാട് digital P D F digital ഫോർമാറ്റിൽ നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്ന് നോക്കി നമുക്ക് പഠിക്കാവുന്നതാണ്. തെറ്റ് തിരുത്തുക. അതോടൊപ്പം തന്നെ വീട്ടിൻ്റെ അടുത്തുള്ള, ഇല്ലെങ്കിൽ അവനവൻ്റെ ഗുരു, അതില്ലെങ്കിൽ ആചാര്യനെ കണ്ടെത്തണം. വീട്ടിൻ്റെ അടുത്തുള്ള ആരെങ്കിലും നല്ല പഠിച്ച ആരുടെ അടുത്തെങ്കിലും പോയിട്ട് ഇതൊന്ന് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫ്ലൂവൻ്റായിട്ട് നമുക്ക് നല്ലവണ്ണം തെറ്റില്ലാതെ ജപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുശേഷം ശൈവഭജനം ബ്രഹ്മാജ വിഷ്ണുർ ജപം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവനെ ഭജിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാജ വിഷ്ണുർ ജപം. അപ്പോൾ ഇവരുടെ ജപങ്ങൾ, നാമമന്ത്രങ്ങൾ ജപിക്കുക. അപ്പോൾ ഇന്ന് സുലഭമായി നമുക്കേവർക്കും ചെയ്യാൻ പറ്റുന്നത് വിഷ്ണു സഹസ്രനാമം, ബ്രഹ്മാജ വിഷ്ണുർ ജപം എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് jyothisham ത്തിൽ വ്യാഴത്തെയാണ് സന്താനകാരകനായിട്ട് അതിനെക്കൊണ്ട് ചിന്തിക്കുന്നു, വ്യാഴത്തെക്കൊണ്ട് ചിന്തിക്കുന്നു, അഞ്ചാം ഭാവപതിയൊക്കെ കൊണ്ട് ചിന്തിക്കുന്നു എങ്കിൽ ജീവോ വിഷ്ണുഹു, അപ്പോൾ വിഷ്ണുപ്രീതി ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം നിത്യം പാരായണം ചെയ്യാം, ഒരു രൂപ ചെലവില്ല. ഇതൊന്നും ചെയ്യാതെ നാം എന്തു ചെയ്യുന്നു? നേരെ ഒരു ജ്യോതിഷിയുടെ അടുത്ത് പോവുകയാണ്. പോകുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ എന്തെങ്കിലും നമുക്ക് ധനം അങ്ങോട്ട് കൊടുക്കാം, കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കാം, എന്തെങ്കിലും ഹോമം ചെയ്യും, സന്താനം ലഭിക്കും എന്നുള്ള, അതായത് നമ്മളുടെ പ്രയാസം ഇല്ലെങ്കിൽ നമ്മുടെ എഫേർട്ട് അവിടെ ഇല്ല. ധനം ഒരുപാടുണ്ട്, എന്നാൽ പിന്നെ കുറച്ച് ധനം കൊടുത്തേക്കാം എന്നുള്ള ചിന്ത എനിക്ക് തോന്നുന്നില്ല ആ ചിന്ത പ്രവൃത്തിയിലേക്കാകുമെന്നുള്ളത്. കാരണം ബേസിക്കായിട്ട് നാം ചെയ്യേണ്ടത് നാം തന്നെ ചെയ്യണം. നിത്യം വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഏകാദശി മുതലായ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഈ വക കാര്യങ്ങൾ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ബ്രഹ്മാജ വിഷ്ണുർ ജപം, നാഗാരാധന ശ്രാദ്ധകർമ്മകരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാഗാരാധന അതായത് സർപ്പാരാധന കേരളത്തിൽ ഏവർക്കും അറിയാം, കാരണം ചെയ്തു പോരുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സാധിക്കുന്ന രീതിയിൽ സർപ്പാരാധന ചെയ്ത് മുന്നോട്ട് പോവുക. ഞായറാഴ്ച തോറും ആയില്യ നക്ഷത്രം തോറും സാധിക്കുന്ന രീതിയിൽ നാഗരാജാവ് കാവുമായിട്ട് ബന്ധപ്പെട്ട് അമ്പലത്തിൽ ചെന്ന് ദർശിച്ച് നാമമന്ത്രങ്ങളൊക്കെ ജപിച്ച് പോരുക. കാവ് നശിപ്പിക്കരുത്, വൃക്ഷലതാദികളെ നശിപ്പിക്കരുത് എന്നുള്ള ഒരു മെസ്സേജ് ഇവിടെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം സർപ്പാരാധന എന്ന് പറയുമ്പോൾ നാം നേരെ നാഗരാജാവിന് പാലും നൂറും പാലും കഴിപ്പിക്കുക, അല്ലെങ്കിൽ പാലും മഞ്ഞപ്പൊടിയും വാങ്ങിച്ച് വെക്കുക എന്നുള്ള ഒരു ഒറ്റ തോന്നൽ മാത്രമേ നമ്മുടെ തലയ്ക്കകത്ത് വരികയുള്ളൂ. കാരണം നമ്മളങ്ങനെ ശീലിച്ചു, കേട്ട് കേട്ട് ഇങ്ങനെ ശീലിക്കുകയാണല്ലോ. അത് മാത്രമാണല്ലോ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോരുന്നത്. ഈ ഒരു ടോപ്പിക്ക് കുറച്ച് ലെങ്തി ആയതുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. നമസ്കാരം.